വിശുദ്ധ ബൈബിളിനെ ആസ്പദമാക്കിക്കൊണ്ട് ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ ഈ ചാനലിൽ കൂടി വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ ദൈവവചന ഭാഗങ്ങളും ഉൾക്കൊള്ളിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന എല്ലാ ദൈവവചന ഭാഗങ്ങളും എല്ലാവരും കേൾക്കുക ഈ ചാനൽ കാണുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകാൻ വേണ്ടി എന്നോടൊപ്പം സർവശം ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കനെ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ തുടർന്നുള്ള അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതുപോലെ ഞങ്ങളോട് സഹകരിക്കുക നിങ്ങളെവിടെയും പ്രാർത്ഥന നിർഭരമായ സഹകരണ പ്രതീക്ഷിച്ചുകൊണ്ട് നാൽപ്പത്തി ഒന്നാം അധ്യായം സ്വപ്നം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഫറവോ ഒരു സ്വപ്നം കണ്ടു അവൻ നൈൽ നദി തീരത്ത് നിൽക്കുകയായിരുന്നു കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ നദിയിൽ നിന്ന് കയറി വന്നു അവ പുൽത്തകിടിയിൽ മേഞ്ഞുകൊണ്ട് നിന്നു അതിനുശേഷം മെളിഞ്ഞ് വിരൂപമായ വേറെ ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി വന്നു നദീതീരത്ത് നിന്നിരുന്ന മറ്റു പശുക്കളുടെ അഴുകിൽ വന്നു നിന്നു മെലിഞ്ഞ് വിരൂപമായ പശുക്കൾ കൊഴുത്ത് അഴകുള്ള പശുക്കളെ വിഴുകിക്കളഞ്ഞു അപ്പോൾ ഫറവോ ഉടക്കമുണ്ടോ അവൻ വീണ്ടും ഉറങ്ങിയപ്പോൾ വേറൊരു ഉണ്ടായി ഒരു തണ്ടിൽ കുട്ടിയും അഴകുമുള്ള ഏഴ് ധാന്യ കതിരുകൾ വളർന്നു തുടർന്ന് ഏഴ് കതിരുകൾ കൂടി ഉയർത്തുന്നു അവ ശുഷ്കിച്ചവയും കിഴക്കൻ കാറ്റിൽ ഉണങ്ങിക്കരിഞ്ഞവയുമായി സൂക്ഷിച്ച ഏഴ് കതിരുകൾ പുഷ്ടിയും അഴകുമുള്ള കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു ണർന്നപ്പോൾ അതൊരു സ്വപ്നമായിരുന്നു ഫർവോയ്ക്ക് മനസ്സിലായി അവൻ ഈജിപ്തിലെ എല്ലാ മന്ത്രവാദികളെയും ജ്ഞാനികളെയും വിളിപ്പിച്ച് തന്റെ സ്വപ്നം അവനോട് പറഞ്ഞു അത് വ്യാഖ്യാനിക്കാൻ ആർക്കും കഴിഞ്ഞില്ല അപ്പോൾ പാനപാത്ര വാഹകൻ ഫർവോയോട് പറഞ്ഞു എന്റെ തെറ്റ് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഫർവോ തന്റെ ദാസന്മാരോട് കോപിച്ചപ്പോൾ എന്നെയും പാചക പ്രമാണിയേയും സേനാനായകന്റെ വീട്ടിൽ തടവു തടവിലിട്ടു ഒരു രാത്രി ഞങ്ങൾ ഇരുവരും സ്വപ്നം കണ്ടു വ്യത്യസ്തമായ അർത്ഥമുള്ള സ്വപ്നങ്ങൾ ഞങ്ങളുടെ കൂടെ ഒരു ഫെബ്രായ യുവാവുണ്ടായിരുന്നു സേനാനായകന്റെ വേലക്കാരനായിരുന്നു അവൻ ഞങ്ങളുടെ സ്വപ്നം അവനോട് പറഞ്ഞപ്പോൾ അവൻ അത് ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തന്നു ഇരുവർക്കും അവനവന്റെ സ്വപ്നത്തിനൊത്ത വ്യാഖ്യാനമാണ് തന്നത് അവൻ ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ച് തന്നതുപോലെ തന്നെ സംഭവിച്ചു എന്നെ അവിടുന്ന് ഉദ്യാനത്തിൽ പുനഃസ്ഥാപിച്ചു പാചക പ്രമാണിയെ തൂക്കിലിടുകയും ചെയ്തു അപ്പോൾ ഫറവോ ജോസഫിനെ ആളയച്ച് മരുത്തി അവർ അവനെ തിടുക്കത്തിൽ കീഴ്ടറയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു അവൻ ക്ഷൗരം ചെയ്ത് ഉടുപ്പ് മാറി ഫറവോയുടെ മുമ്പിൽ ഹാജരായി ഫറവോ ജോസഫിനോട് പറഞ്ഞു ഞാനൊരു സ്വപ്നം കണ്ടു അത് വ്യാഖ്യാനിക്കാൻ ആർക്കും കഴിയുന്നില്ല നിനക്ക് സ്വപ്നം വ്യാഖ്യാനിക്കാൻ കഴിയുമെന്ന് ഞാൻ അറിഞ്ഞു ജോസഫ് ഫറവോയോട് പറഞ്ഞു അത് എന്റെ കഴിവല്ല എന്നാൽ ദൈവം ഫറവോയ്ക്ക് തൃപ്തികരമായ ഉത്തരം നൽകും ഫറവോ ജോസഫിനോട് പറഞ്ഞു സ്വപ്നം ഇതാണ് ഞാൻ നൈലിന്റെ തീരത്ത് നിൽക്കുകയായിരുന്നു കൊഴുത്ത അടുക്കുള്ള ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കേറി വന്നു പുഴുത്തടിയിൽ മേയാൻ തുടങ്ങി അവയ്ക്ക് പുറകെ മില്ലിന് വിരൂപമായ ഏഴ് പശുക്കളും കേറി വന്നു അത്തരം പശുക്കളെ ഈജിപ്തിൽ ഞാൻ കണ്ടിട്ടില്ല ശോഷിച്ച ആ പശുക്കൾ ആദ്യത്തെ ഏഴ് കൊഴുത്ത പശുക്കളെ വിഴുങ്ങിക്കിടന്നു എന്നാൽ വിളിഞ്ഞ പശുക്കൾ അവയെ വിഴുങ്ങിയത് വിഴുകിയെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല കാരണം മുൻപന്ന പോലെ തന്നെ ശോഷിച്ചാണ് അവ കാണപ്പെട്ടത് അപ്പോൾ ഞാൻ കണ്ടു തുറന്നു വീണ്ടും സ്വപ്നത്തിൽ കുട്ടിയും അഴകുമുള്ള ഏഴ് കല്ലുകൾ ഒരു തണ്ടിൽ വളർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടു തുടർന്ന് ശുഷ്കിച്ചതും കിഴക്കൻ കാറ്റിൽ വാടിക്കരിഞ്ഞതുമായ ഏഴ് കല്ലുകൾ പൊങ്ങി വന്നു ശുഷ്ക്കിച്ച കതിലുകൾ നല്ല കല്ലുകളെ വിഴുകിക്കളഞ്ഞു ഞാനിത് മന്ത്രവാദികളോട് പറഞ്ഞു എന്നാൽ അത് വ്യാഖ്യാനിച്ചു തരുവാൻ ആർക്കും കഴിഞ്ഞില്ല അപ്പോൾ ജോസഫ് ഫർവോയുടെ പറഞ്ഞു ഫർവോയുടെ സ്വപ്നങ്ങളുടെ അർത്ഥം ഒന്ന് തന്നെ താൻ ഉടനെ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് ദൈവം ഫർവോയ്ക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു ഏഴ് നല്ല പശുക്കൾ ഏഴ് വർഷമാണ് ഏഴ് നല്ല കതിലുകളും ഏഴ് വർഷം തന്നെ സ്വപ്നങ്ങളുടെ അർത്ഥം ഒന്ന് തന്നെ അവയ്ക്ക് പുറകെ വന്ന മെലിഞ്ഞതും വിരൂപവുമായ ഏഴ് പശുക്കളും ഏഴ് വർഷമാണ് കിഴക്കൻ കാറ്റിൽ ഉണങ്ങി വരേണ്ട പതിലു ഏഴ് കല്ലുകൾ ക്ഷാമത്തിന്റെ ഏഴ് വർഷമാണ് ഞാൻ അങ്ങയോട് പറഞ്ഞതുപോലെ ദൈവം ചെയ്യാൻ പോകുന്നത് എന്തെന്ന് അവിടുന്ന് കാണിച്ചു തന്നിരിക്കുന്നു ഈജിപ്ത് മുഴുവൻ സുഭിക്ഷത്തിന്റെ ഏഴ് വർഷങ്ങൾ വരാൻ പോകുന്നു അതേ തുടർന്ന് ക്ഷാമത്തിന്റെ ഏഴ് വർഷങ്ങൾ ഉണ്ടാകും സമൃദ്ധിയുടെ കാലം ഈജിപ്ത് രാജ്യം മറന്നു പോകുന്നു ക്ഷാമം നാടിനെ കാർന്നു തിന്നു പിന്നാലെ വരുന്ന ക്ഷാമം മൂലം സമൃദ്ധി ഈജിപ്തിന്റെ ഓർമ്മയിൽ പോലും സ്വപ്നം അർത്ഥം ദൈവം ഇക്കാര്യം ഉടനെ അത് നടപ്പിലാക്കുമെന്നുമാണ് അതുകൊണ്ട് ഫറവോ വിവേകിയും ബുദ്ധിമാനുമായ ഒരാളെ കണ്ടുപിടിച്ച് ഈജിപ്തിന്റെ മുഴുവൻ അധിപനായി നിയമിക്കണം ഫറവോ നാട്ടിലെ മേൽനോട്ടക്കാരെ നിയമിച്ച് സമൃദ്ധിയുടെ ഏഴ് വർഷങ്ങളിലും വിളവിന്റെ അഞ്ചിനൊന്ന് ശേഖരിക്കണം വരാൻ പോകുന്ന സമൃദ്ധിയുടെ വർഷങ്ങളിൽ അവർ ധാന്യം മുഴുവൻ ശേഖരിച്ച് അത് ഫറവയുടെ അധികാരത്തിന് കീഴിൽ നഗരങ്ങളിൽ ഭക്ഷണത്തിനായി സൂക്ഷിച്ചു വയ്ക്കണം ഈജിപ്തിൽ ഏഴു വർഷം നീണ്ടു നിൽക്കാൻ പോകുന്ന ക്ഷാമത്തെ നേരിടാനുള്ള കരുതൽ ധാന്യമായിരിക്കും അത് അങ്ങനെ നാട് പട്ടിണികൊണ്ട് നശിക്കാതിരിക്കും ജോസഫ് ഈജിപ്തിന്റെ അധിപൻ ഈ നിർദ്ദേശം കൊള്ളാമെന്ന് ഫറവോയ്ക്കും അവന്റെ സേവകന്മാർക്കും തോന്നി ഫറവോ സേവകന്മാരോട് പറഞ്ഞു ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരു മനുഷ്യനെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയുമോ ഫറവോ ജോട് പറഞ്ഞു ദൈവം ഈ ഇക്കാര്യമെല്ലാം നിനക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് കൊണ്ട് നിന്നെപ്പോലെ ഒരാൾ വേറെയില്ല നീ എൻ്റെ വീടിന് മേളാളായിരിക്കും എന്റെ ജനം മുഴുവൻ നിന്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കും സിംഹാസനത്തിൽ മാത്രം ഞാൻ എന്നെക്കാൾ വലിയവനായിരിക്കും ഫറവോ തുടർന്നു ഇതാ ഈജിപ്ത് രാജ്യത്തിന് മുഴുവൻ അധിപനായി നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു ഫറവോ കയ്യിൽ നിന്ന് ഊരിയെടുത്ത് ജോസഫിനെ അണിയിച്ചു അവനെ പട്ടുവസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു കഴുത്തിൽ ഒരു സ്വർണ്ണമാല ഇടുകയും ചെയ്തു അവൻ തന്റെ രണ്ടാം രഥത്തിൽ എഴുന്നള്ളിച്ചു മുട്ടുമടക്കവൻ എന്ന് അവർ അവനു മുൻപേ വിളിച്ചു പറഞ്ഞു കൊണ്ടിരുന്നു അങ്ങനെ ഫറവോ അവനെ ഈജിപ്തിന് മുഴുവൻ അധിപനാക്കി ഫറവോ ജോസഫിനോട് പറഞ്ഞു ഞാൻ ഫറബോ ആണ് നിന്റെ സമ്മതം കൂടാതെ ഈജിപ്ത് ദേശത്തിലെങ്ങും കയ്യോ കാലോ ഉയർത്തുകയില്ല അവൻ ജോസഫിന് ഫാനു പേരിട്ടു ഓനിലെ പുരോഹിതനായ മകൾ അസ്മത്തിന് അവന് ഭാര്യയായി കൊടുക്കുകയും ചെയ്തു ജോസഫ് ഈജിപ്ത് മുഴുവൻ സഞ്ചരിച്ചു ഈജിപ്തിലെ രാജാവായ ഫറവയുടെ സേവനത്തിൽ പ്രവേശിപ്പിച്ചപ്പോൾ മുപ്പത് വയസ്സായിരുന്നു ഫറവയുടെ മുമ്പിൽ നിന്ന് പോയി അവൻ ഈജിപ്ത് മുഴുവൻ വർഷം ഭൂമി സമൃദ്ധമായി വിളവ് നൽകി ഏഴു വർഷവും കൂടുതലുണ്ടായിരുന്ന ഭക്ഷ്യധാന്യങ്ങളെല്ലാം സാധനങ്ങളെല്ലാം അവൻ നഗരങ്ങളിൽ സംരക്ഷിച്ചു സംഭരിച്ചു വെച്ചു ഓരോ നഗരത്തിനും ചുറ്റുമുള്ള സൂക്ഷിച്ചു കടൽക്കരയിലെ മണലുപോലെ കണക്കറ്റ ധാന്യം ജോസഫ് ശേഖരിച്ചു വെച്ചു അത് അളക്കാൻ വയ്യാത്തത് കൊണ്ട് അവൻ അളവ് നിർത്തി ക്ഷാമകാലം തുടങ്ങും മുമ്പ് ഓനിന്റെ പുരോഹിതനായ മകൾ അവനെ രണ്ടു പുത്രന്മാർ ജനിച്ചു എന്റെ കഷ്ടപ്പാടും പിതാവിന്റെ വീടും എല്ലാം മറക്കാൻ ദൈവം ഇടകയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കഴിഞ്ഞൂൾ പുത്രനെ മനാസെ എന്ന് വിളിച്ചു രണ്ടാമനെ അവൻ എഫ്രഹിം എന്ന് വിളിച്ചു എന്തെന്നാൽ കഷ്ടതകളുടെ നാട്ടിൽ ദൈവം എന്നെ ഉള്ളവനായിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞു ഈജിപ്തിലെ സമൃദ്ധിയുടെ ക്ഷാമത്തിന്റെ ഏഴു വർഷങ്ങൾ ആരംഭിച്ചു എല്ലാ നാടുകളിലും ക്ഷാമമുണ്ടായി എന്നാൽ ഈജിപ്തിൽ ആഹാരമുണ്ടായിരുന്നു ഈജിപ്തിലെല്ലാം ക്ഷാമമായപ്പോൾ ജനങ്ങൾ ഫറവോയുടെ അടുക്കൽ അപേക്ഷിച്ചു അവൻ ഈജിപ്തുകാരോട് പറഞ്ഞു ജോസഫിനെ അടുത്തേക്ക് ചെല്ലുക അവൻ നിങ്ങളോട് പറയുന്നത് ദേശത്തെല്ലാം പട്ടിണി വ്യാപിച്ചപ്പോൾ ജോസഫ് തുടർന്ന് ഈജിപ്തുകാർക്ക് ധാന്യം വിറ്റു ഈജിപ്തിൽ പട്ടിണി വളരെ രൂക്ഷമായിരുന്നു ജോസഫിന്റെ പക്കൽ നിന്ന് ധാന്യം വാങ്ങാൻ എല്ലാ ദേശങ്ങളിൽ നിന്ന് ആളുകൾ ഈജിപ്തിലെത്തി ലോകത്തെല്ലാം